ഇന്ന് ലോക ടൂറിസം ദിനമാണ്. നമ്മളൊക്കെ ഒരു യാത്രകൾ പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ യാത്രകളുടെ ആ ഒരു ലോകത്തേക്ക് കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് ഇതാ പിലാത്തറയിലൊരു സ്ഥാപനം വരികയാണ്, ibis holidays എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനം. അതിൻ്റെ ചെറിയൊരു പിന്നാമ്പുറ കഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള രതീഷാണ് അതിൻ്റെ പുറകിലുള്ള അതിൻ്റെ പ്രൊപ്പറേറ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെ പറ്റിയിട്ടും നമുക്ക് ചോദിച്ചറിയാം, മനസ്സിലാക്കാം. ഒരു ചെറിയ കഥ കൂടി അതിൻ്റെ കൂടെ പറയാനുണ്ട് pilathara.com. നമസ്കാരം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ചെറിയൊരു സ്റ്റോറിയാണ് pilathara.com എന്ന് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അത് നമ്മൾ രതീഷ് ഭായിയുടെ ഒരു കഥയാണ്. കാരണം പിലാത്തറയിൽ വന്ന് നിങ്ങൾക്ക് എന്ത് ലഭിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി സൗഹൃദങ്ങളാണ് ഇതിനകം തന്നെ എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ അപൂർവമായിട്ടുള്ള ചില സൗഹൃദങ്ങളിൽ ഒരാളാണ് രതീഷ്. രതീഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ പറഞ്ഞതുപോലെയാണ് നമ്മൾ ഇടയ്ക്ക് രതീഷ് ചേട്ടാന്ന് വിളിക്കും, രതീഷ് എന്ന് വിളിക്കും. അതോടൊപ്പം തന്നെ കുറേ കാലം രതീഷ് മാഷ് എന്നൊക്കെയായിരുന്നു നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത്. അത് ഓരോ കാലഘട്ടത്തിലനുസരിച്ചിട്ട് മാറിക്കൊണ്ടേയിരിക്കും. പലപ്പോഴും മനുഷ്യർ യാത്രകളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരാളുടെ എല്ലാ വികാരങ്ങളും മനസ്സിലാക്കാനും നമ്മളെ തിരിച്ചറിയാനും പറ്റാവുന്ന അപൂർവ നിമിഷങ്ങൾ ശരിക്കും യാത്രകൾ തന്നെയാണ്. ആണോ അല്ലയോ രതീഷ് ചേട്ടാ?
തീർച്ചയായിട്ടും.
ആണല്ലേ? അപ്പോൾ രതീഷ് ചേട്ടൻ്റെ ചെറിയ സ്റ്റോറി പറയുകയാണ്. അപ്പോൾ ഞാനത് പറയാൻ കാരണം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനൊരു സന്ദേശം അയച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ടുള്ള ദിവസം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഏപ്രിൽ 23-നാണ്. ഓർമ്മയുണ്ടോ? എൻ്റെ ഒരു മെസ്സേജ് വന്നത് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ഈ ഇൻസിഡൻസ് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കാരണം കഴിഞ്ഞ ഏപ്രിൽ 22-ന് നമ്മളെ ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്താ? പഹൽഗാം അല്ലേ? പഹൽഗാമിലെ ആ ഒരു ഭീകരാക്രമണത്തിന്റെ ഒരു വാർത്ത അറിഞ്ഞ സമയത്ത് ഞാൻ രതീഷേട്ടനോട് ഒരു മെസ്സേജ് അയച്ച് ചോദിക്കുകയാണ്, രതീഷേട്ടാ നിങ്ങളൊരു യാത്ര അല്ലേ, കാശ്മീർ യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ, അതെന്ത് സംഭവിക്കുമെന്ന് ഞാനൊരു മെസ്സേജ് അയച്ചു. അപ്പോൾ രതീഷേട്ടൻ വളരെ കോൺഫിഡൻറ്റോടെ അതെല്ലാം പ്ലാൻ ചെയ്യുന്ന ആൾക്കാരായി കഴിഞ്ഞാലും എന്നോടും പറഞ്ഞത് അത് തന്നെയാണ്, അത് കുഴപ്പമില്ല, യാത്ര നടക്കും എന്നായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ രതീഷേട്ടനോട് മെസ്സേജ് അയച്ചു. എൻ്റെ കൂടെ അറിയുന്ന ഒരു വ്യക്തി ആ ദിവസം പഹൽഗാമിൽ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഇഞ്ചുറി നോർമലി പറ്റിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ മെസ്സേജ് അയച്ചത്. അന്ന് എൻ്റെ മനസ്സിൽ 99% ആ യാത്ര നടക്കില്ല എന്നായിരുന്നു. പക്ഷേ രതീഷേട്ടനാണെങ്കിൽ നല്ല കോൺഫിഡൻസിൽ ആ യാത്ര നടക്കുമെന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഏപ്രിലിലെ ഒരു 25 സമയത്താണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്, ഷനിലെ അവിടെ മൊത്തത്തിൽ ബാൻ ആയിക്കഴിഞ്ഞു, അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. എൻ്റെ ആ ഒരു പ്ലാനിങ് ഒരു 2-3 മാസക്കാലത്തെ പ്ലാനിങ് അല്ലേ, ഒരു 3 മാസത്തെ പ്ലാനിങ്ങും അതിനപ്പുറം നമ്മുടെ പിലാത്തറയും സമീപ പ്രദേശങ്ങളിലും അല്ലെങ്കിൽ ഇവരുടെ പരിചയക്കാരും നേരത്തെ tour പോയ ആൾക്കാരുടെയൊക്കെ വലിയൊരു ആഗ്രഹം കൂടിയായിരുന്നു ഒരു കാശ്മീർ യാത്ര എന്ന് പറയുന്നത്. അത് ഡ്രോപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു tour ഓപ്പറേറ്ററെ സംബന്ധിച്ചിട്ട് ഇത്തിരി റിസ്ക്കുള്ള കാര്യമാണ്. സോ അതിനെ അതിജീവിച്ചിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു ഓഫീസ് ഇന്ന് പിലാത്തറയിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ കൂടി കടന്നു വരുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും അല്ലേ മാറി ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഒന്നും കൂടി വളരുന്നത്. സോ ആ വളർച്ചയുടെ പാതയിൽ തന്നെയാണ് നമ്മുടെ ibis holidays ഉള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അറിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നമസ്കാരം. ഷനിൽ ഇവിടെ സൂചിപ്പിച്ച കാശ്മീർ ട്രിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, എല്ലാവരും ആഗ്രഹിക്കുന്ന, എല്ലാ യാത്രികരും ആഗ്രഹിക്കുന്ന ഒരു പർദീസ ദേശം എന്തൊക്കെയാണ്, സ്വർഗം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ ആഡ് ചെയ്യുക. ദേശമാണ് കാശ്മീർ. അപ്പോൾ 45ഓളം പേരുള്ള ഒരു ഗ്രൂപ്പായിരുന്നു, ഒരു വലിയൊരു ടീമായിരുന്നു.
ഒരു ടീം തന്നെയായിരുന്നു.
തലേന്ന് വരെ വളരെ പരിചയമുള്ളവർ, കുട്ടികൾ, ഇവരൊക്കെ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങി, ഇതൊക്കെ ട്രാവൽ ബാഗ് വാങ്ങി എല്ലാം പാക്ക് ചെയ്ത്, കുറച്ചാളുകൾ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ ഇതുണ്ടാവില്ല, അപ്പോൾ അതിനനുസരിച്ചുള്ള ഭക്ഷണം, പച്ചക്കായ് അടുത്തുമ്പോഴേക്ക് കൊഴുക്കുമല്ലോ, അപ്പോൾ ആ ടൈപ്പ് വാങ്ങിക്കുക, അപ്പോൾ ആ രീതിയിലടക്കമുള്ള ഭക്ഷണങ്ങൾ ഞാൻ വാങ്ങിക്കോട്ടെ എന്നൊക്കെ ചോദിച്ചു.
ട്രാവൽ ബാഗൊക്കെ സെറ്റാക്കി.
എല്ലാ രീതിയിലും പ്ലാൻ ചെയ്ത് എല്ലാം റെഡിയായി. നേരത്തെ ടിക്കറ്റ് പിന്നെ ബുക്ക് ചെയ്തു. കാരണം നമുക്കറിയാം ആ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ വലിയൊരു റേറ്റാണ്. എന്നിട്ടും നല്ല രീതിയിലൊരു ബജറ്റ് റേറ്റിലാണ് ഞങ്ങൾ എല്ലാം പ്ലാൻ ചെയ്തത്. ഈ പറയുന്ന 45ഓളം പേര്, ഒരു രണ്ട് ഗ്രൂപ്പായിരുന്നു, ഒരു 35 പേരും ഒരു 10 പേരെ വേറൊരു ഫാമിലി ഗ്രൂപ്പും, അപ്പോൾ രണ്ട് രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് ഇതാവുന്ന സമയത്തുണ്ടാകുന്ന ഒരു അടി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചോളം, പക്ഷെ എന്നാലും എനിക്കുണ്ടായ ഒരു ഇത് പറയുന്നത് സാമ്പത്തിക നഷ്ടം സ്വാഭാവികമായിട്ടുണ്ടാകും.
ഉറപ്പാണ്.
അപ്പോൾ ചെറിയ നഷ്ടമായിരുന്നില്ല ക്യാൻസലേഷൻ.
ക്യാൻസലേഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണത്
പക്ഷെ അത് ഫ്ലൈറ്റ് കമ്പനിക്കാർ നമുക്ക് ഫുള്ള് റീഫണ്ട്, പിന്നെ ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് മൊത്തത്തിൽ എയർ ഇന്ത്യ ആയാലും ഇൻഡിഗോ ആയാലും തന്നു.
ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട്
പക്ഷേ അവർ ആ ഫണ്ട് എന്ന് പറയുന്നത് അവരുടെ പോർട്ടലിലേക്കാണ് തരിക.
ഡിലേ.
അത്രയും ഫണ്ട് പറയുന്നത് ഒരു ഏകദേശം ഒരു 10 ലക്ഷത്തോളം രൂപ എൻ്റെ കയ്യിലേക്ക് വരുന്നില്ല. പക്ഷെ ആളുകൾ സ്വാഭാവികമായിട്ടും രതീഷേ പൈസ എന്തായി, എപ്പം കിട്ടും എപ്പം കിട്ടും എന്നുള്ള ഓരോ ദിവസം കഴിയുന്നതോറും വിളിക്കാൻ തുടങ്ങി.
യെസ്, ഷുവർ. ഒരു സമ്മർദ്ദകാലം അല്ലേ?
ഒരു സമ്മർദ്ദകാലത്തെ അതിജീവിച്ചത്. കുറേ ഫണ്ട് പേഴ്സണലായ ലോണും മറ്റും അങ്ങനെ ചില ആളുകൾ സ്വാഭാവികമായിട്ടും
കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട്
കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് രതീഷെ കിട്ടുമ്പോൾ തന്നാൽ മതി എന്ന് പറയുന്നവരുണ്ടാവും. മറ്റുള്ളവർ അതെന്താ കിട്ടാത്ത, അവർ ആങ്സൈറ്റിക്ക് അനുസരിച്ചിട്ട് അവർക്ക് ഞാൻ ഫണ്ട് അഡ്വാൻസ് ചെയ്തിട്ട് കൊടുത്തു തീർക്കുന്ന ഒരു ഇതായിരുന്നു. അതോടൊപ്പം നമ്മൾ അവിടെ ബുക്ക് ചെയ്യുമ്പം അവിടെയുള്ള ഹോട്ടലുകൾ, ലോക്കൽസ്, അതുപോലെ അവിടുത്തെ പിന്നെ വാഹനങ്ങൾ, ശരിക്കും പറഞ്ഞാൽ അവരുടെ ജീവിതമാണ് ഈ ഒരു ആക്രമണത്തിൽ ശരിക്കും നഷ്ടപ്പെട്ടത്.
ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്സ്.
കാരണം അവർ വരുമാനം,
ശരിക്കും എനിക്ക് തോന്നുന്നു ഒന്നിക്കൽ ഈ പൈൻമരവും അവിടുത്തെ 2200 അടി ഹൈറ്റും അല്ലേ, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ യാത്ര പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്.
അതെ.
പക്ഷെ അവിടുത്തെ ഒരു ജീവിതം ഉണ്ടല്ലോ, ആ ടൂറിസ്റ്റ് ലൈഫ് പൂർണ്ണമായിട്ടും എൻഡായി പോയി അല്ലേ?
പക്ഷെ അവരുടെ ജീവിതം എന്ന് പറയുന്നത് ഈ അവിടെ ഇപ്പം എനിക്കിപ്പോൾ ഒന്ന് രണ്ട് കാശ്മീരികളായിട്ടുള്ള പിന്നെ ആളുകളായിട്ട് പരിചയമുണ്ട്. ബായ് ബായ് ആളുകളെ പറഞ്ഞു വിടുക എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത്, ഞങ്ങളുടെ അവസ്ഥകൾ വളരെ ദയനീയമാണ്, നിങ്ങൾ ഇവിടെ ഒരു പ്രശ്നവുമില്ല. പക്ഷെ അതിനോട് അന്ന് സംസാരിക്കുമ്പോഴും ഈ പിന്നെ ഇവൻ കാശ്മീർ ഷരീഫ് വിളിച്ച് പറഞ്ഞ് ബായ് ഇതർ കുച്ച് പ്രോബ്ലം കുച്ച് ബി നെയ്യേ ആവോ എന്ന് പറയുന്നു.
അതെ അതെ.
കാരണം എന്താണ്, അവിടെ അങ്ങനെ ഒരു ഉണ്ടെന്ന് പുറത്തേക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ആരും പോകില്ല.
യെസ്, വരില്ല.
അപ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അവരുടെ ഈ ഒരു സീസണിലാണ് അവരുടെ ജീവിതമാർഗം, അവർക്ക് വരുമാനം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ അങ്ങനെ അവിടെ വിഷയമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അവിടെ കൊടുത്ത അഡ്വാൻസും കാര്യങ്ങളൊക്കെ ഇവരുടെ കയ്യിലായി. തിരിച്ച് ചോദിക്കുന്ന സമയത്ത് കിട്ടാത്തൊരവസ്ഥ.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ അവിടെ കിടക്കുന്നുണ്ട്.
ഇപ്പോഴും ഒരുപാട് പൈസ സത്യം പറഞ്ഞാൽ അവരുടെ കയ്യിൽ കിടക്കുന്നുണ്ട്
അപ്പൊ ഈ പറഞ്ഞതുപോലെ അപ്പോൾ നമ്മൾ ഇത്തരം പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചു വന്നു. ഏതായാലും അല്ലേ നമ്മൾ മുമ്പോട്ട് മുമ്പോട്ട് വരികയാണ്. അപ്പോൾ പിലാത്തറയുടെ ഹൃദയഭാഗത്തേക്കാണ് നോർമലി എത്തിയിരിക്കുന്നത്. സോ ഈ സമയത്താണ് ibis holidays എന്ന് പറഞ്ഞിട്ട് പിലാത്തറയിലെ ഒരു പുതിയ സംരംഭമല്ല അല്ലെ, പുതിയ ഓഫീസ് മാത്രം അല്ലെ പ്രവർത്തിച്ചു വരികയാണ്.
മാത്രം.
എന്തൊക്കെയാണ് നിലവിൽ ചെയ്തു വരുന്ന സേവനങ്ങൾ, സർവീസുകൾ എന്തൊക്കെയാണ്? നമ്മൾ സ്വപ്നം കാണാൻ വേണ്ടി പഠിപ്പിക്കുക മാത്രമാണോ
തീർച്ചയായിട്ടുമല്ല. നേരത്തെ തുടക്കത്തിൽ തന്നെ പിന്നെ ഷനിൽ സൂചിപ്പിച്ച പോലെ അധ്യാപകനായിട്ടായിരുന്നു ജീവിതം തുടങ്ങിയത്.
തുടക്കം
ഹയർ സെക്കൻഡറി സ്കൂളിലും അതുപോലെ ഇവിടെ കോളേജിലൊക്കെ അധ്യാപകനായിരുന്നു. അതിനുശേഷമാണ് മറ്റൊരു പ്രവാസി ജീവിതത്തിലേക്ക് കടന്നത്. അതും കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് ഈ ഒരു സർവീസ് മേഖല തിരഞ്ഞെടുത്ത് ട്രാവൽ ആൻഡ് ടൂറിസവും അതുപോലെ ടാക്സ് കൺസൾട്ടൻസി എന്ന രീതിയിൽ ഒരു സ്ഥാപനം 2018 ആരംഭിക്കുന്നത്. എല്ലാ ഘട്ടത്തിലും പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്. ആ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ട് പോവുക, അതുതന്നെയാണ് ജീവിതം. അതോടൊപ്പം യാത്ര എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ അതൊരു ക്രൈസാണ്, മനസ്സിലെപ്പോഴും ഉള്ളതാണ്. ചില സാഹചര്യങ്ങളിൽ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടിയും അത് മുന്നോട്ട് തന്നെ പോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്?
ഞങ്ങളുടെ 2-3 പുതിയ പാക്കേജുകൾ ഇപ്പോൾ ഉണ്ട്. അതായത് ഒന്ന് ഒരു ഗോവ trip ഡിസംബർ 23-ന് സ്റ്റാർട്ട് ചെയ്തിട്ട് 26-ന് മടങ്ങി വരുന്ന രീതിയിൽ അത് ട്രെയിനിൽ പോയി അവിടെ രണ്ട് നൈറ്റും താമസിച്ചു കൊണ്ടുള്ള ഒരു യാത്രയാണ്. അതോടൊപ്പം മറ്റൊരു നവംബർ 14-ന് ഡൽഹി, ആഗ്ര, അമൃത്സർ, വാഗാ ബോർഡറൊക്കെ കണ്ടുവരുന്ന ഒരു trip പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ദുബായിലേക്കുള്ള രണ്ട് ഗ്രൂപ്പുകൾ നവംബർ 7-ന് പുറപ്പെടുന്നത്, അതുപോലെ നവംബർ 7-ന് പുറപ്പെടുന്ന മറ്റൊരു മലേഷ്യൻ trip, ഇങ്ങനെയൊക്കെ ആ ഗ്രൂപ്പിലേക്ക് ആളുകളെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ibis ഹോളിഡേയ്സിനൊപ്പം എല്ലാ യാത്രക്കാരെയും ഞങ്ങളുടെ ട്രിപ്പുകളിലേക്ക് ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ ഫാമിലി, ibis ഫാമിലിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
നമ്മൾ നാല് സുഹൃത്തുക്കൾ കൂടി കഴിഞ്ഞാൽ യാത്രകൾ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണ്.
ആളുകൾ
പ്ലാൻ ചെയ്തതിനെക്കാട്ടിയും കൂടുതൽ ആണ് നമ്മൾ ഡ്രോപ്പ് ചെയ്ത യാത്രകൾ. അതെന്തുകൊണ്ടായിരിക്കും രതീഷ് ഭായി അങ്ങനെ വരുന്നതിന്റെ ഒരു സാധ്യത എന്തായിരിക്കും? നമ്മൾ പലപ്പോഴും എപ്പോഴും tour പ്ലാൻ ചെയ്യും, ടൂറിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാവും. അപ്പൊ എനിക്ക് തോന്നുന്നത് നല്ലൊരു പ്ലാനിംഗ് ഉള്ള ഒരു ഏജൻസിന്റെ സഹായം ഉണ്ടെങ്കിൽ അല്ലേ നമുക്ക് ബെസ്റ്റായിട്ട് യാത്ര ചെറിയ ചെലവിൽ കൊണ്ടുപോകാനൊക്കെ പറ്റുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും പറ്റും.
എന്തായിരിക്കും ഒരു അഡ്വൈസ് യാത്ര പ്ലാൻ ചെയ്യുന്ന ആൾക്കാരോട്?
പലപ്പോഴും എന്നെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നത് പെട്ടെന്നൊരു തീരുമാനം എടുക്കുക, പോവുക, അത് പലപ്പോഴും സക്സസ്ഫുൾ ആവാറുണ്ട്.
പോവുക.
നമ്മുടെ ഈ അതായത് ഒരേ പ്രായക്കാരുള്ള ആളാണെങ്കിൽ, ടീമാണെങ്കിൽ അങ്ങനെയുള്ള യാത്രകളാണ് പെട്ടെന്ന് പിന്നെ സക്സസ്ഫുൾ ജേണിയായി മാറുക. അതേസമയം ഇപ്പോൾ കൂടുതൽ യാത്ര ചെയ്യുന്നത് പിന്നെ റിട്ടയേർഡ് ഹാൻഡ്സ്, അതായത് നമ്മുടെ ഒരു 50 വയസ്സിന് കഴിഞ്ഞ 55 വയസ്സ് കഴിഞ്ഞവരാണ്. അവരവരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ പഠിച്ച് ലെവലാക്കി കഴിഞ്ഞപ്പോഴാണ് അവർ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള യാത്രകൾ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം നമുക്ക് മറ്റുള്ള എല്ലാ ട്രാവൽ ഏജൻസികളും അല്ലെങ്കിൽ കമ്പനികളെയും നോക്കിക്കഴിഞ്ഞാൽ അവർ കണ്ടക്ട് ചെയ്യുന്ന യാത്രകളിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങനെയുള്ള ആൾക്കാരാണ്. മറ്റുള്ളവർ നേരത്തെ ഞാൻ പറഞ്ഞ ഈ ഒരു
നമ്മളൊക്കെ ഏജ് ഗ്രൂപ്പിലെ ആൾക്കാർ
പിയർ ഗ്രൂപ്പ് ഓഫ് ടീം എന്ന് പറയുന്നത് ക്വിക്ക് ഡിസിഷൻ ആൻഡ് ആക്ഷൻ ആണ്. അപ്പോൾ അവർ പെട്ടെന്ന് തീരുമാനിക്കും, രാവിലെ പോകും, അങ്ങനെ പോകും.
അവിടെ നടക്കും.
പക്ഷേ അതേസമയം ഇങ്ങനെയുള്ള ആകുന്ന സമയത്ത് ഇവർ നേരത്തെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന ട്രാവൽ ഏജൻസികൾ പ്ലാൻ ചെയ്യുന്ന യാത്രകളിൽ നേരത്തെ ജോയിൻ ചെയ്യും. അതിൻ്റെ ഓരോരോ അപ്ഡേറ്റ്സും ഓരോരോ ഘട്ടത്തിലും ചോദിക്കുകയും ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിൻ്റെ കൃത്യമായ ഗൈഡൻസ് കൊടുക്കുമ്പോൾ ഞങ്ങൾ കൂടെ വരുന്നു. അതുപോലെ തിരിച്ച് വരുമ്പോൾ ഒരു ഫാമിലി ആയി മാറുന്ന, ഇന്നിപ്പോൾ രാവിലെ ഉദ്ഘാടനത്തിനൂടെ എത്തിച്ചേരുന്ന മിക്ക ആളുകളും എൻ്റെ കൂടെ പല യാത്രകളിൽ പങ്കെടുത്തവരാണ്.
ബോണ്ടാണ് അല്ലേ അവിടെ ഉണ്ടാവുന്നത്? യെസ്.
അവർ തമ്മിലൊരു ബോണ്ട് എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം യാത്ര ചെയ്ത ഒരു ടീമായിരുന്ന ഒരു മലേഷ്യൻ ഗ്രൂപ്പിൽ യാത്ര ചെയ്തൊരു ടീം കഴിഞ്ഞ ആഴ്ച ഇവിടെ തൃക്കരിപ്പൂര് ഒരു ഹൗസ് ബോട്ട് trip നടത്തി.
ഓ, അവര് ആ യെസ്, ബോണ്ടിങ് അത്രത്തോളം ഉണ്ട്.
അവർ തമ്മിലുള്ള ആ വാട്സപ്പ് ഗ്രൂപ്പ് അത്രത്തോളം ഉണ്ട്. അപ്പോൾ ഇതാണ് ഒരുപക്ഷെ യാത്രകളെന്ന് പറയുന്നത് ഈ ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു മാർഗമായി മാറുകയാണ്.
ബിൽഡ് ചെയ്യുക.
അപ്പോൾ അവർ പലപ്പോഴും അവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇപ്പം കല്യാണമായാലും കുടിയലായാലും എന്തെങ്കിലും വിശേഷമായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുക വരിക എന്ന് പറയുന്നത് ഒരുപക്ഷെ പല സ്ഥലങ്ങളിലെ ആൾക്കാരാണ്. അപ്പോൾ ഈ അങ്ങനെയുള്ള ഈ റിലേഷൻഷിപ്പ് പിന്നെ ബിൽഡ് ചെയ്യാനുള്ള ഒരു ഘടകമായി അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ചാനലായിട്ട് എന്നെ പോലെയുള്ള ട്രാവൽ ഏജൻസികൾക്ക് മാറാൻ വേണ്ടി സാധിക്കുന്നു. അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം അത് വേറെ തന്നെയാണ്
യെസ്, അതിൽ ഒരു ട്രസ്റ്റും കൂടി ആകുമ്പോഴാണ് ibis അല്ലേ, ibis എന്ന് പറഞ്ഞ രീതിയിൽ ഒരു ഹോളിഡേയ്സ് ഉണ്ടാവുന്നത്
സ്വാഭാവികമായും. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഒരുപാട് യാത്രകൾ ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് ടൂറുകൾ സംഘടിപ്പിച്ചു. മലേഷ്യ, തായ്ലൻഡ്, പിന്നെ ദുബായ് trip. ഇപ്പോൾ ഒരു നെക്സ്റ്റ് വീക്കിലൊരു ദുബായ് trip പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ 26-ന് പോവുകയാണ്. ഒരു 40ഓളം പേരുള്ള ഒരു ഗ്രൂപ്പാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയായി വരുന്നു.
നിലവിൽ ചെയ്യുന്നത് അല്ലേ?
പിന്നീട് ഇത് പറയുന്നത് നമ്മുടെ സർവീസ് ബിസിനസ് ആണല്ലോ, അതിനറിയാലോ. അപ്പോൾ റിലേഷൻഷിപ്പാണ്. ഒരു മൗത്ത് പബ്ലിസിറ്റിയിലൂടെ നമ്മുടെ സർവീസിലൂടെ ആ ബന്ധങ്ങളിലൂടെ അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ പോയി വരുന്നതാണ്.
കീപ്പ് ചെയ്ത് അതാണ് നമ്മുടെ അല്ലേ നമ്മുടെ ക്ലയൻസ് എന്ന് പറയുന്നത്.
അതാണ് ഞങ്ങളുടെ ക്ലയൻസ് എന്ന് പറയുന്നത്. അത് മാത്രമാണ്. അവർ സൗഹൃദത്തിലേക്ക് മാറുന്നു.
വരുമ്പോൾ ക്ലയന്റ് ആണ്, പിന്നീട് സൗഹൃദത്തിലേക്ക് അത് അല്ലേ, ആ രീതിയിലാണ് നമ്മുടെ ബിസിനസിന്റെ ഒരു സ്റ്റൈല്.
അവർ അവരുടെ മറ്റുള്ളവർ റെഫർ ചെയ്യുന്നു. അത് ചെയ്യാൻ വേണ്ടി പറ്റുക എന്ന് പറയുന്നതിനാണ് ആ ഒരു റിലേഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ നമുക്ക് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നത്.
തീർച്ചയായിട്ടും. ഓക്കെ. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു ഇൻസ്പിറേഷനാണ് യാത്രകൾ എന്ന് പറയുന്നത്. ഞാനിത് ഒരു ദിവസത്തേക്ക് ഒരു യാത്ര പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു അല്ലേ, ഞാൻ മൈസൂർ ദസറ കാണാൻ വേണ്ടിയിട്ട് പോകാൻ പ്ലാൻ ചെയ്തതാണ് ഇന്നലെ രാത്രി. സോ ഒരു ദിവസത്തേക്ക് നമുക്ക് ചെറിയ ഒരു സൗഹൃദത്തിന് ഒരു സന്തോഷം കൊടുക്കാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ ഒരു ദിവസം മാറ്റി വെച്ച് കഴിഞ്ഞാലും ആ യാത്ര നടക്കുക തന്നെ ചെയ്യും. സോ ഏതായാലും ആ ദിവസത്തെ യാത്ര മാറ്റിയിട്ട് ഇന്ന് രാത്രിയോട് കൂടിയിട്ടാണ് ദസറ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഫാറൂഖ് എന്ന് പറഞ്ഞിട്ട്, നമ്മളെ പഞ്ചായത്തിലെ ഒരു സ്റ്റാഫാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ഉത്സവ പറമ്പിലെല്ലാം കറങ്ങി നടക്കുമല്ലോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉത്സവ പറമ്പ് പോകുമ്പോൾ എന്നോട് പറയും, ഷാനിലെ ഈ മൈസൂർ പോയിട്ട്, മൈസൂർ ഒത്തിരി തവണ പോയിട്ടുണ്ട്, പക്ഷെ ദസറയ്ക്ക് ഒരു തവണ പോയി കഴിഞ്ഞാൽ ഇനി ഈ ഉത്സവ സ്ഥലത്ത് പോയിട്ട് പ്ലോട്ടൊന്നും കാണുന്ന സുഖം ഉണ്ടാവില്ല കാരണം ദസറയിലാണ് ആ കാര്യങ്ങൾ മുഴുവനായിട്ട് കാണാൻ വേണ്ടി പറ്റുക. അപ്പോൾ അതിൻ്റെ ഒരു വൈബൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്ര പ്ലാൻ ചെയ്യുകയാണ്. നടക്കുമെന്നറിയില്ല, എന്തായാലും നാളത്തേക്കാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള യാത്രയാണ്. അപ്പോൾ ഏതായാലും ഞാനും പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. പ്ലാൻ ചെയ്യുക, ക്വിക്കായിട്ട് പോവുക ചെറുപ്പക്കാർ. കുറച്ച് മുതിർന്ന ആൾക്കാർ വളരെ വൈഡായിട്ട് പ്ലാൻ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് ibis ഹോളിഡേയ്സോ അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ നിരവധിയുണ്ട്. അപ്പോൾ ട്രസ്റ്റഡ് ആയിട്ടുള്ള സ്ഥാപനത്തിൽ പോവുക. നിങ്ങളുടെ സർവീസ് മികച്ചതാവട്ടെ, നിങ്ങളുടെ യാത്രകൾ മികച്ചതാവട്ടെ എന്ന് തൽക്കാലം പറഞ്ഞുകൊണ്ട് വിടവാങ്ങുകയാണ്. നന്ദി, നമസ്കാരം.